ഈ ഒരു ദിവസം വിട്ടുകഴിഞ്ഞാൽ ഞങ്ങൾക്ക് വേറെ രക്ഷയില്ല.
ഈ പാർട്ടി ഇന്ന് തൊഴിലാളി വർഗത്തിൻ്റെ അല്ല, മറിച്ച് കോർപ്പറേറ്റുകളുടെ പോക്കറ്റുകളിലാണ് ഇന്ന് ഈ പാർട്ടി ചെന്ന് വീണിരിക്കുന്നത്.
വിഴിഞ്ഞത്തെ സമരപ്പന്തൽ ഉടൻ പൊളിച്ചു കളയണമെന്ന് ഹൈക്കോടതി. എന്നാൽ സമരത്തിൽ നിന്നും ഒരടി പിന്നോട്ടില്ലെന്നും അതിജീവനമാണ് വലുതെന്നും സമരസമിതി. കുറച്ചധികം ചോദ്യങ്ങളുമായി youtalk വിഴിഞ്ഞത്ത്.
ഹൈക്കോടതി വിധി നമ്മൾ മാനിക്കുന്നുണ്ട്. പക്ഷേ സ്വയം പൊളിച്ചു പോകുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടിട്ടുള്ള കാര്യമാണ്. കാരണം ഇത് അദാനിയുടെ സാധനമല്ല, നമ്മൾ പൊതുവഴിയിലൊന്നുമല്ല ഇരിക്കുന്നത്. പൊതുവഴിയിലൂടെ പല വാഹനങ്ങളും പല യാത്രകളും നടന്നുകൊണ്ടിരിക്കുന്നു. അവിടെ ആരും നമ്മുടെ സമരസമിതിയിലെ ആൾക്കാർ തടയുകയോ അങ്ങനെയൊന്നുമില്ല. ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. നമ്മൾ എന്തുകൊണ്ട് ഇവിടെ നിൽക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ വിഷയങ്ങൾ ഈ മത്സ്യത്തൊഴിലാളികൾക്ക് ആ ന്യായമായ ഏഴ് ആവശ്യങ്ങൾക്കും വേണ്ടിയാണ് നമ്മളിവിടെ നിലകൊള്ളുന്നത്, അദാനിക്ക് വേണ്ടിയല്ല. അദാനിയുടെ പ്രവൃത്തി കാരണം കഷ്ടപ്പെടുന്ന മത്സ്യത്തൊഴിലാളികളെ രക്ഷപ്പെടുത്താനുള്ള ദൃഢമായ നിശ്ചയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളുടെ സമരം ഇന്ന് എൺപത്തി ഒന്നാമത്തെ ദിവസമായിട്ട് നീണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് പ്രധാന കാരണം ഇത്രയും സമരം ഇത്രയും ദിവസം നീളാൻ തന്നെ കാരണം നമ്മുടെ ഗവൺമെൻറ് ഈ മത്സ്യത്തൊഴിലാളികളെ അവഗണിക്കുന്നതാണ്. അപ്പോൾ നിരന്തരം അവഗണിക്കുന്നതിൻ്റെ പരിണിതഫലമാണ് നാം ഇവിടെ വന്നിരിക്കുന്നത്. നിയമത്തെ നമുക്കങ്ങനെ പറയാൻ വേണ്ടി പറ്റില്ല. കോടതി ഏകപക്ഷീയമായി എടുത്ത ഒരു തീരുമാനമാണ് ഇന്നലെ ഇവിടെ കണ്ടത്. കാരണം ഇത്രയും ദിവസം അകത്ത് വർക്ക് ചെയ്യാതെ കിടന്ന വണ്ടികൾ, ഏതോ വഴികളിൽ കൂടെ അകത്ത് കയറിയ വണ്ടികൾ ഇന്നലെ മെനിഞ്ഞാന്ന് വൈകുന്നേരം ഒരു പത്ത് മിനിറ്റത്തേക്ക് വേണ്ടി ഈ കാണുന്ന ബാരിക്കേഡിൻ്റെ അടുത്ത് അവിടെ ഇവിടെ വരെ കൊണ്ടു നിർത്തി അവർ ഒരു ഫോട്ടോ എടുത്ത് കോടതിയിൽ സബ്മിറ്റ് ചെയ്തു. അതായത് കണ്ടുന്നത് ആ ബാരിക്കേഡ് വെച്ച് പോലീസ് തടഞ്ഞു എന്നാണ്. അപ്പോൾ പോലീസ് തടഞ്ഞെന്ന് വെച്ചാൽ ഒരു അന്തർധാരയുണ്ട്, അദാനിയും ഗവൺമെൻറ് തമ്മിലുള്ള ഒരു അന്തർധാര. കോടതിയിൽ നിന്ന് ഞങ്ങളെ ഒഴിവാക്കി ഈ പൊതുസ്ഥലത്ത് നിന്ന് ഞങ്ങളെ മാറ്റാൻ പ്രൈവറ്റ് ഞങ്ങളെ മാറ്റാൻ വേണ്ടി അദാനി എടുത്ത ഒരു ഹിഡൻ അജണ്ടയാണ്. അത് ഒരു ഏകപക്ഷീയമായ തീരുമാനമെന്നാണ് കോടതിയിൽ നിന്ന് ഞങ്ങൾക്കറിയാൻ സാധിക്കും. മാത്രമല്ല കോടതി പറഞ്ഞിരിക്കുന്നത് റോഡിൽ പണിതിരിക്കുന്ന പന്തൽ പൊളിച്ച് മാറ്റാനാണ്. ഇത് റോഡൊന്നുമല്ല. ഞാൻ നേരത്തെ പറഞ്ഞ നെൽവയലാണ്. ഇവരുടെ വികസനത്തിൻ്റെ ഭാഗമായിട്ട് റോഡെന്നല്ല ഇവിടെ കാസ്റ്റ് ചെയ്തിരിക്കുന്നത്, ഇവരുടെ ഇവിടെ ഒരു ഇന്റർലോക്ക് വേണം. അത് ആർക്കും വേണമെങ്കിലും ഇവിടെ മാറ്റുന്നില്ല. ആ ഭാഗത്ത് തടഞ്ഞു നിർത്തുകയാണെന്നുണ്ടെങ്കിൽ പൊതുവഴി എന്ന് പറയുന്നത് എല്ലാവർക്കും അവകാശപ്പെട്ട പൊതുവഴി എന്നത് ആ തൊട്ടപ്പുറത്ത് കാണുന്ന റോഡാണ്. ആ റോഡിലൂടെ വാഹനങ്ങൾ പോകുന്നുണ്ട്, യാത്രക്കാർ പോകുന്നുണ്ട്. അതിനെ ആരും ഞങ്ങൾ തടയുന്നില്ല.
ഈ സമരസമിതിയുടെ നിലപാടെന്ന് പറയുന്നത് വിഴിഞ്ഞം ഈ പോർട്ട് അദാനി പോർട്ടിൻ്റെ പണി നിർത്തിവെച്ച് പഠനം നടത്തുക എന്നതാണ്. എന്തുകൊണ്ട് സമരസമിതി അങ്ങനെ പറയുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ടായിരത്തി അഞ്ച് മുതൽ ഈ പോർട്ടിനെ പറ്റിയുള്ള ചർച്ചകൾ ആരംഭിച്ച സമയത്ത് ഇന്ന് സംഭവിക്കുന്ന വിഷയങ്ങളെപ്പറ്റി അന്ന് ഞങ്ങൾ പല പ്രാവശ്യം ഞങ്ങളുടെ രൂപതാ അധ്യക്ഷൻ വഴി പല കേന്ദ്രങ്ങളിലും കേന്ദ്രത്തോടും കേരള സംസ്ഥാനത്തോടും വിവിധ ഓഫീസുകളിലും നമ്മൾ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ള നിവേദനങ്ങൾ നൽകിയിട്ടുള്ളതാണ്. എന്താ പറഞ്ഞിരിക്കുന്നത്? അന്ന് ഞങ്ങൾ പറഞ്ഞു, ഈ പോർട്ട് ഈ കടലിൽ പുലിമുട്ട് പുലിമുട്ടിട്ട് കഴിഞ്ഞാൽ ഒരു ഭാഗം കടലെടുക്കുകയും മറ്റൊരു ഭാഗം കടൽ തീരം വയ്ക്കുകയെന്ന് പറഞ്ഞത് സംഭവിച്ച് കടലെടുത്തതിന് ശേഷം പത്തായിരത്തിൽ പരം വീടുകളാണ് നഷ്ട നഷ്ടപ്പെട്ട് കടലിൽ നിന്ന് വലിയ പൂന്തുറ മുതൽ അങ്ങ് വേളി വരെയുള്ള ഭാഗത്തുള്ള വീടുകൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അന്ന് ഞങ്ങൾ എന്താണോ പറഞ്ഞത് ഇന്ന് പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഇപ്പം നടന്നിരിക്കുന്ന ഈ അഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഈ പോർട്ടിൻ്റെ പണി നടന്ന അഞ്ച് വർഷമായി, കല്ലിട്ട് തുടങ്ങിയതിന് ശേഷം തന്നെ രണ്ട് വർഷമായി. ആ രണ്ട് വർഷം നടന്ന തീരശോഷണം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന തീരശോഷണത്തെക്കാളും അതിഭയാനകമായ തീരശോഷണമാണ്. അങ്ങനെ കഴിഞ്ഞ മൂന്ന് വർഷം രണ്ട് വർഷങ്ങൾക്ക് ഇപ്പുറമാണ് മുന്നൂറ്റി ചില്ലാനം വീടുകൾ നഷ്ടപ്പെട്ടത്, ആറ് മരണങ്ങൾ വിഴിഞ്ഞ ഹാർബർ ഫിഷിംഗ് ഹാർബറിനകത്ത് സംഭവിച്ചത്. അപ്പോൾ ഇത് കണ്ടിട്ട് തന്നെയാണ് നമ്മൾ പറയുന്നത് ഇത് നിർത്തി വെച്ച്, അല്ലാതെ ഈ പ്രോജക്റ്റ് നമ്മൾ വേണ്ടെന്നാണ് പറയുന്നത്. ഇനി മറ്റൊരു ബുദ്ധിമുട്ടുണ്ടാകാമോ ഇല്ലയോ എന്ന് സാധ്യതാ പഠനങ്ങൾ നടത്തിയിട്ട് അത് നിർത്തലാക്കി. ഈ പണി നിർത്തി നിർത്തിവെച്ചാലേ നമുക്ക് ആ പഠനം പൂർണ്ണമാകത്തുള്ളൂ. അല്ലെങ്കിൽ ഒരു സൈഡ് വർക്കും ഒരു സൈഡ് പഠനം നടത്തുമ്പോൾ വീണ്ടും വീടുകൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും, വീടും കളിസ്ഥലങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും, വീടും പള്ളികൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും, വീടും വിഴിഞ്ഞം ഫിഷിംഗ് ഹാർബറിനകത്ത് ആൾക്കാർ മരണപ്പെട്ടുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഇതൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടി ആദ്യം ഒന്ന് കുറച്ചു കാലം പഠനം നിർത്തിവെക്കുക. ഇത് കഴിഞ്ഞ കോവിഡ് കാലത്ത് വർക്ക് നിർത്തിവെച്ചതാണ്. ഇപ്പോൾ ഞങ്ങൾ സമരം തുടങ്ങി എൺപത് ദിവസമായി. എൺപത് ദിവസം പണി നിർത്തിയാണ് വെച്ചിരിക്കുന്നത്. അവർക്ക് എന്തുകൊണ്ട് ഒരു മാസം കൂടെ രണ്ട് മാസം കൂടെ നിർത്തി വെച്ചിട്ട് പഠനം നടത്തിക്കൂടാ? ഈ ഗവൺമെൻറ് എന്തിനാണ് ഇത്ര മുഷ്ടി പിടിക്കുന്നത് മത്സ്യത്തൊഴിലാളികളുടെ മുമ്പിൽ?
ഈ സമരമുഖത്ത് വിവിധ ജാതി മത മേലധ്യക്ഷന്മാർ ഇവിടെ വന്നിട്ടുണ്ട്. ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. രണ്ട് കാരണങ്ങളാണ് അവരതിന് പ്രേരിപ്പിച്ചതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒന്ന്, ബാധിക്കപ്പെട്ട ജനങ്ങളോടുള്ള മാനുഷികമായ ഒരു വികാരത്തിന് പുറത്തുള്ളൊരു ഐക്യദാർഢ്യം, ഈ ഒന്ന്. രണ്ടാമത്തേത്, ഇവിടെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുവാൻ വന്ന സാമുദായിക സമുദായത്തിൽ വിവിധ സമുദായത്തിൽപ്പെട്ട വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും നാശങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ആ ദുരന്തങ്ങളെ കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് ഈ സമരമുഖത്തിനവർ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഇവിടെ കടന്നു കടന്നു വന്നിട്ടുള്ളത്. ഇവിടെ നുഴഞ്ഞുകയറ്റക്കാരാരുമില്ല, ഞങ്ങളാരെയും ക്ഷണക്കത്ത് കൊടുത്ത് വിളിച്ചു കൂട്ടിയിട്ടുമില്ല. വന്നു ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു, അതുപോലെ അവർ മടങ്ങിപ്പോവുകയും ചെയ്തു. ഇനിയും ഞങ്ങളോടൊപ്പം അവർ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ധീവരസഭയുടെ ദിനകരൻ സാറൊക്കെ ഇവിടെ വന്ന് ഞങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചതാണ്. ഇസ്ലാം സഹോദരങ്ങൾ ഇവിടെ വന്ന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചതാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ മലനാട്ടിലെയും ഇടനാട്ടിലെയും ജനങ്ങൾ ഇവിടെ വന്ന് ജാതിയും മതവും മറന്ന് ഞങ്ങൾക്കിവിടെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാരണം ബാധിക്കപ്പെടുന്ന ജനങ്ങളുടെ പക്ഷം ചേർന്ന് നിൽക്കുവാനുള്ള ഇന്നും നെഞ്ചിൽ പച്ചപ്പ് പച്ച കാത്തു സൂക്ഷിക്കുന്ന, ആ ഈർപ്പം കാത്തു സൂക്ഷിക്കുന്ന അവരുടെ മനുഷ്യത്വത്തിൻ്റെ പ്രതീകമായിട്ടാണ് അവർ ഈ സമരമുഖത്ത് വന്നതും ഞങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുള്ളത്.
അദാനിയുടെ അശാസ്ത്രീയമായ പോർട്ട് നിർമ്മാണം കാരണം തീരം അതിരൂക്ഷമായി നഷ്ടപ്പെട്ടുകൊണ്ട് തീരത്തിൽ നിന്ന് നാനൂറിലധികം വീടുകൾ തകർന്ന് തരിപ്പണമായതിൻ്റെ നഷ്ടം ആരാണ് ഇതുവരെയെങ്കിലും കാൽക്കുലേറ്റ് ചെയ്തിട്ടുള്ളത്? ഞങ്ങളുടെ വലിയ ഒരു ഫുട്ബോൾ ഗ്രൗണ്ട് നഷ്ടമായി. ഞങ്ങളുടെ മാതാപിതാക്കൾ ആജീവനാന്തം കടലിൽ അധ്വാനിച്ച് അവരുടെ അധ്വാനത്തിൻ്റെ ഫലമായി കിട്ടിയ തുക കൊണ്ട് അവർ കരം കൊടുത്ത് വാങ്ങിയ ചില നിലങ്ങൾ നഷ്ടമായി. അങ്ങനെ നഷ്ടമായ നിലങ്ങളുടെ കണക്ക് ആരാണ് ഏറ്റെടുക്കുന്നത്? അപ്പോൾ ഇവിടുത്തെ ചോദ്യം, ഞങ്ങളുടെ ഓരോ വീടും നഷ്ടമാകുമ്പോഴാണ് അതിൻ്റെ കണക്കുകൾ ആരെങ്കിലും നോക്കിയിട്ടുണ്ടോ? ഞങ്ങളുടെ പുരയിടങ്ങളുടെ, കടലെടുത്തു പോയ പുരയിടങ്ങളുടെ കണക്കുകൾ ആരെങ്കിലും നോക്കിയിട്ടുണ്ടോ? ഞങ്ങളുടെ തീരത്ത് നഷ്ടമാകുമ്പോൾ ഞങ്ങൾക്ക് നഷ്ടമാകുന്ന വള്ളവും വലയുടെയും നഷ്ടം നിങ്ങളാരെങ്കിലും കണക്കാക്കിയിട്ടുണ്ടോ? ഓരോ ദിവസവും അദാനി അശാസ്ത്രീയമായിട്ട് ഈ പുലിമുട്ട് നിർമ്മിക്കുവാനായിട്ട് കടലിലേക്ക് കല്ലുകൾ താഴ്ത്തുമ്പോൾ തീരത്തേക്ക് കടലുകൾ അടിച്ചു കയറുന്നതെല്ലാം മത്സ്യത്തൊഴിലാളികളെന്ന പാവപ്പെട്ട സമൂഹം ജീവിക്കുന്ന വീടുകളുടെയും കൂരകളുടെയും മുമ്പിലാണ്. അപ്പോൾ ഞങ്ങളുടെ നഷ്ടങ്ങൾ കണക്കാക്കാതെ അദാനിക്ക് വേണ്ടി എങ്ങനെയാണ് നീതിക്ക് വേണ്ടി സംസാരിക്കുവാനായിട്ട് സാധിക്കുന്നത്? നീതി നിഷേധിക്കപ്പെടുന്ന ഒരു ജനസമൂഹം ആ നീതിക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ അതിനെ വികസന വിരുദ്ധന്മാരെന്നോ അല്ലെങ്കിൽ അത് വിലകെട്ട വാദപ്രതിവാദമെന്നോ ഒക്കെ ചൂണ്ടിക്കാണിക്കുന്നത് അത് അത്യന്തം ഖേദകരമായ ഒരു യാഥാർത്ഥ്യമാണ്.
ഇത് ജീവൻ മരണ പോരാട്ടമാണ്, do or die ആണ്. ഈ do or ഡൈയിൽ പറഞ്ഞാൽ ഒന്നുകിൽ മരിക്കുക അല്ലെങ്കിൽ ജീവിക്കുക. ഈ ഒരു ദിവസം വിട്ടു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വേറെ രക്ഷയില്ല. കാരണം മത്സ്യത്തൊഴിലാളികളുടെ നിരന്തരമായി അവൻ്റെ ഉപജീവനത്തിന് വേണ്ടുന്ന ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ പോരാടുന്നത്. ഇപ്പോൾ കോടതി വന്ന് കായിക ബലത്തോടെ പോലീസുകാരുടെ അങ്ങേ പോലീസുകാരിൽ ഉപയോഗിച്ച് ഞങ്ങളെ മാറ്റണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കേരളത്തിനറിയാം കേരള സൈന്യത്തിൻ്റെ ശക്തി എന്താണ്. കഴിഞ്ഞ കാലങ്ങളിൽ പ്രളയമുണ്ടായ സമയത്ത് ഈ കേരള സൈന്യം ഏത് രീതിയിലാണോ ജനങ്ങളെ രക്ഷപ്പെടുത്തിയത്, ആ രീതിയിൽ തന്നെയായിരിക്കും ഞങ്ങളടങ്ങുന്ന സമൂഹത്തിൻ്റെ മത്സ്യ തൊഴിലാളികളെയും ഞങ്ങൾ സംരക്ഷിക്കും, അവരെ രക്ഷപ്പെടുത്തും. ഈ സമരത്തിൽ ഞങ്ങൾ പൂർണ്ണ വിജയം കൊള്ളും എന്ന് തന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.